ഇനി ഈ വളം നമ്മൾ എടുക്കുക. നമ്മുടെ ഇത് തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് നമ്മുടെ
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എന്താണ് വീഡിയോ എന്നറിയാമോ? അതായത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ റോസ് ചെടീനെയൊക്കെ പ്രൂൺ ചെയ്യുന്നത് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ പ്രൂൺ ചെയ്ത റോസ് ചെടീൻ്റെ ലീഫ്. അത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് അതിൽ ഇലകൾ വന്നാലാണ് നല്ല ഭംഗിയിൽ പൂക്കളും മുട്ടുകളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രൂൺ ചെയ്ത ആ ഒരു ചെടീനെ ഞാൻ കാണിച്ചു തരാം. കൂടാതെ ആ ചെടിക്ക് ഇനി നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട കെയറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ റോസ് ചെടി പ്രൂണിങ് എല്ലാം കഴിഞ്ഞ് ഇതാട്ടോ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ലീഫെല്ലാം ഒരു കേടുപോലും ഇല്ലാതെ കണ്ടോ, ഇതാ ചെറിയ മുട്ടും കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വരുന്ന മുട്ടാണെങ്കിൽ തന്നെ അതിലൊരു കീടങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന കണ്ടോ. കണ്ടോ, ഇതാ ഇതൊക്കെ നമ്മുടെ ചെടിയിലിതാ നല്ല മുട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, തളിരിലയൊക്കെ കണ്ടോ, ഒരു കേടുപാടും ഇല്ലാത്ത നല്ല വൃത്തിക്കാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത എല്ലാ റോസിലും ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ റോസ് ചെടി നല്ല ഫ്ലവറൊക്കെ ആയി നിൽക്കുന്നതാണ് കേട്ടോ മിക്കപ്പോഴും കാണിക്കാറുള്ളത്. പക്ഷേ ഫ്ലവർ വരുന്നതിന് മുന്നേ നമ്മുടെ ചെടി എങ്ങനെ നിൽക്കുന്നതും കൂടെ കാണണ്ടേ. അപ്പം ഞാൻ അന്ന് പ്രൂൺ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു ഇതിൻ്റെ അപ്ഡേഷൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നേ. ഇതാ ഇതിലൊക്കെ എല്ലാത്തിലും കണ്ടോ മുട്ട് വരുന്നുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ തളിർപ്പ് വരുന്നതിൽ എല്ലാത്തിലും കണ്ടോ മുട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റോസ് വളർത്തുന്നവർ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ റോസിൻ്റെ പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വളം കൊടുത്തു കഴിയുമ്പം ഇങ്ങനെ പ്രൂണിങ് ചെയ്താൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ തളിർത്ത് വന്നിട്ട് ഇങ്ങനെ പൂമൊട്ടുകൾ വരുള്ളൂ. ഇതാട്ടോ, ഇതൊക്കെ നമ്മുടെ റോസാണ്. അന്ന് ഞാൻ പ്രൂൺ ചെയ്ത റോസെല്ലാം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ നല്ല ലീഫൊക്കെ ആയിട്ട് വരണ്ടേ. അപ്പോൾ അതിന് ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കുന്നില്ല, എന്നാ വെച്ചാൽ വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് ആവും. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല ലീഫും പ്രാണികളും ഒന്നും അരിക്കാതെ നമ്മുടെ ഈ ഒരു ലീഫ് ഇതേപോലെ തന്നെ നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, നമ്മുടെ ബേക്കിംഗ് സോഡ എടുക്കുക, ഒരു ടീസ്പൂണോളം എടുക്കുക. അതിലേക്ക് എന്തെങ്കിലും പാത്രം കഴുകുന്ന ലിക്വിഡ് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതായത് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് നമ്മുടെ ഈ റോസിൻ്റെ ലീഫിൽ കൂടെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കീടങ്ങളൊന്നും വരാതെ നല്ല ഫ്രഷ് ലീഫായിട്ട് നമുക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ റോസ് ഇങ്ങനെ കേടുപാടുകളൊന്നും കൂടാതെ നിൽക്കുന്നത്. അപ്പോൾ ഇനിയുണ്ടല്ലോ ഈ റോസ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് ഞാൻ നല്ലൊരു വളം കാണിക്കുന്നുണ്ട്. അപ്പം അതും കൂടെ കൊടുക്കുമ്പോഴേക്കും നിറച്ച് പൂക്കളും കൂടെ ആയി വരുവേ.
ഇന്ന് നമ്മൾ കാണിക്കുന്ന വളമുണ്ടല്ലോ, അതായത് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഇന്ന് ഞാൻ കൊടുക്കുന്ന നല്ലൊരു ഓർഗാനിക് ആയ ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് ജൈവ മാലിന്യത്തിൽ നിന്നും സംസ്കരിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് തോന്നും കരിയാണ്. കണ്ടോ, യഥാർത്ഥ കരിയുടെ ഒരു കളറാണ് കേട്ടോ ഇതിന്. കണ്ടോ, കരി പോലെ തന്നെയാണ് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ എന്താ പറയുക, ഈ ഓടച്ചാലിൽ നിന്നും അങ്ങനെയൊക്കെ വരുന്ന അങ്ങനെയുള്ള ജൈവ മാലിന്യം അതെല്ലാം കൂടെ സംസ്കരിച്ചെടുത്തിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു വളം. അപ്പം അത് എത്രമാത്രം എഫക്റ്റീവ് ആയിരിക്കും എന്നറിയാം നമ്മുടെ ചെടികളിൽ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാവേ.
ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഓർഗാനിക്കായ ആ ഒരു വളം. ഇത് കണ്ടോ, കണ്ട കരിയല്ലാന്ന് ആരും പറയില്ല കേട്ടോ. പക്ഷേ ഇതുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഞാൻ ഇതിന് മുന്നേ ഇട്ട് കൊടുത്തായിരുന്നേ. നമ്മുടെ റോസിനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കിട്ടിയ ആ ഒരു റിസൾട്ടാണ്. അത് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ ഒരു വളമുണ്ടല്ലോ, ഇത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വേണമെങ്കിൽ NPK നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അതെല്ലാം നമുക്ക് ഈ ഒരു വളത്തിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ റോസ് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാവേ. അല്ലാതെ നമ്മുടെ മറ്റുള്ള ചെടികൾക്കും ഈ വളം കൊടുക്കാം കേട്ടോ. അത്രയും നല്ലൊരു വളമാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഈ ഒരു വളം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് നമുക്ക് കുറച്ച് വളമൊക്കെ തരാനുണ്ട്. ഇനി ഈ വളം നമ്മൾ എടുക്കുക. നമ്മുടെ ഇത് തികച്ചും ഓർഗാനിക് ആയതുകൊണ്ട് നമ്മുടെ ചെടിക്ക് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അപ്പോൾ ചെടീൻ്റെ ചുവട്ടിൽ കൂടെ നമുക്കിങ്ങനെ കുറച്ച് ചോടകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചോട ഇളക്കാനൊന്നും പോകണ്ട. എന്താണെന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് നമ്മൾ റോസ് ചെടീനൊന്നും ചോട ഇളക്കി കൊടുക്കാതിരിക്കുക. എന്നുവെച്ചാൽ ഇളക്കി കൊടുക്കുമ്പോൾ മഴക്കാലത്ത് വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ റോസ് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചെറിയ രീതിയിൽ മഴ കൊള്ളുകയോ അല്ലെങ്കിൽ നനച്ചൊക്കെ കൊടുക്കുമ്പോഴേക്കും ഇത് ഈ മണ്ണിലേക്ക് അങ്ങോട്ട് ലയിച്ച് ചേരും കേട്ടോ. അങ്ങനെ നമ്മുടെ റോസ് നല്ല ഭംഗിയായിട്ട് ഇതാ തഴച്ച് വളർന്ന് പൂക്കൾ മുട്ടുകളൊക്കെ വരുന്നതായിരിക്കും. ഇനി അധികം താമസിക്കാൻ നമ്മുടെ റോസ് നിറയെ പൂക്കൾ വരും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഇതുപോലെയാണ് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വളമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന വളം ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കുറച്ച് കൂടുതലായെന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ചെടിക്ക് അങ്ങനെ ഉണങ്ങലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ അതൊക്കെ ഓർത്ത് നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാവുന്ന വളമാണ്. ചെടീൻ്റെ ചുവടുഭാഗം ഒന്ന് നനച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഈ നനച്ചു കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് അലിഞ്ഞിറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ ഈ ഒരു വളം കൊടുക്കുമ്പോൾ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ നമുക്ക് എപ്പോഴും ഒരു വളം ഇട്ട് കൊടുത്ത ഒരു ഫീലിംഗ് ഉണ്ടാകും. എന്നുവെച്ചാൽ കുറേ നാളത്തേക്ക് ആ ചെടീൻ്റെ ചുവടുഭാഗം ഇങ്ങനെ കറുത്ത് തന്നെ ഇരിക്കും കേട്ടോ. ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഇട്ടിട്ടുണ്ട്, ഇത് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ഇപ്പോൾ കൊടുത്തൊന്നുമല്ല കേട്ടോ, ഞാൻ കുറേ ദിവസങ്ങൾ മുന്നേ കൊടുത്ത വളമാണ്. അതിപ്പോഴും കണ്ടോ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൂടെ തന്നെ ഇങ്ങനെ കിടപ്പുണ്ട്.
അതുപോലെ തന്നെയുണ്ടല്ലോ ഇത് നോക്കി നമ്മുടെ ബോൾസം പ്ലാന്റൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് നോക്കി പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കൾ തരാനൊക്കെ ആയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു വളം. അപ്പോൾ ചെടി കണ്ടോ നല്ല ഹെൽത്തി ആയിട്ടല്ലേ നിൽക്കുന്നത് നോക്കി, അത്രയും കരുത്തിൽ തന്നെ നമ്മുടെ ചെടികൾ വരുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള വളങ്ങളൊക്കെ നമ്മളെല്ലാവരും ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും.
ഇത് നമ്മുടെ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ. കണ്ടോ, അതിലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു മഴക്കാലത്തും അടിപൊളിയായിട്ട് നമ്മുടെ ചെടിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്.
കണ്ടോ, ഇതിനു മുന്നേ ഞാൻ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസത്തിലൊന്നും പൂവില്ലാതെ നിൽക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മുടെ ഈ ഒരു ചെടിയിൽ പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, എന്ത് ഭംഗിയായിട്ടെന്നറിയോ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ വിരിയണമെന്ന് എന്തായാലും ചെടികളെ വളർത്തുന്നവർക്ക് പൂക്കൾ വിരിയുന്ന ചെടികളോടായിരിക്കും കൂടുതലും ഇഷ്ടം അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൂടുതലും പൂക്കൾ വിരിയുന്ന ചെടി തന്നെ വളർത്തുന്നത്. നോക്കിയേ, ഈ ഒരു ഡബിൾ പെറ്റൽസ് ചെടിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂ കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ കണ്ടോ, ഒറ്റ കൊലയിൽ എന്തോരം പൂവാന്ന് നോക്കിയേ.